ഹായ് പ്രിയ കൂട്ടുകാരെ, ഞാൻ Mariyumma. ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ സാങ്കേതിക വിദ്യയിലൂടെ ജനാധിപത്യവൽക്കരണം. നോക്കൂ, നമ്മളെല്ലാവരും കാലത്തിനനുസരിച്ച് കോലം മാറണമെന്ന് കേട്ടിട്ടില്ലേ? അതേപോലെയാണ് ഇന്നത്തെ ഒരവസ്ഥ. ഇന്ന് ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു റോബോട്ടിൻ്റെ കാലം ഇവിടെ വരാൻ പോവാ. അതുകൊണ്ട് നമ്മളെല്ലാം ടെക്നോളജിയിലേക്ക് മാറിയേ പറ്റൂ. എനിക്ക് ടെക്നോളജി അറിയില്ല, അല്ലെങ്കിൽ എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ ഞാൻ വേറൊരു ലെവലാ, അങ്ങനെ പറയാറില്ലേ? പക്ഷേ അതല്ല, നമ്മൾ മാറിയില്ലെങ്കിലും നമ്മളെ മക്കളൊക്കെ മാറും. അപ്പം എന്ത് വേണം? നമ്മൾ മാറണം, മാറിയേ തീരൂ. പണ്ടൊക്കെ നമ്മൾ സാധനം വാങ്ങിയിരുന്നത് നമ്മൾ കടയിൽ പോയി നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണമായിരുന്നു അല്ലേ? ഇപ്പോഴും പൈസ കൊടുത്ത് വാങ്ങണം. പക്ഷേ ഇപ്പം നമുക്ക് കടയിൽ പോവണ്ട, പൈസ ഓൺലൈനായിട്ട് വിട്ടാൽ മതി. എന്താ ഈ ഓൺലൈൻ എന്ന് പറഞ്ഞാൽ? നമ്മൾ GPay വഴി, അതുപോലെ GPay, Google പേ, പിന്നെ അതേപോലെ ഫോണിൽ പേ, അങ്ങനെ കുറേ പേകൾ വരുന്നുണ്ട് അല്ലേ? അതുവഴിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? പൈസ വിടാം. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. ആഹാ, സുഖമായി അല്ലേ? നല്ല സുഖത്തിൽ നമുക്ക് ജീവിക്കാം ഇന്നത്തെ രീതിയിൽ. ഇപ്പം ജോബാണെങ്കിലോ അതും നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാം. ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാം നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാം. പണ്ടങ്ങനെ പറ്റുമായിരുന്നോ? ഇല്ല. പണ്ടൊക്കെ നമ്മളവിടെ പോയി തന്നെ പഠിപ്പിക്കണം. ഒരാളെ പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ, ഒരു കുറച്ച് കുട്ടികൾക്ക് നമ്മൾ ട്യൂഷൻ എടുക്കണം എന്നുണ്ടെങ്കിലും നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി അതിൽ കുട്ടികളെല്ലാം വന്ന് അങ്ങനെ ട്യൂഷൻ എടുക്കണം. പക്ഷേ ഇന്ന് കാലം മാറി. ഇന്ന് വാട്സപ്പ് വന്നു, അതുപോലെ എന്താണ് ഗൂഗിൾ മീറ്റ് വന്നു, പിന്നെ വോയിസ് ചാറ്റ് വന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് വന്നു തുടങ്ങി. അപ്പം നമുക്കൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സാധിക്കാം. ആ ഒരു ലെവലിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. നമ്മൾ മാറാതിരുന്നാലോ നമ്മുടെ മക്കൾ എല്ലാം നന്നായിട്ട് ഇന്നത്തെ കാലത്ത് ടെക്നോളജി ഉപയോഗിക്കുന്നവരാണ് അല്ലേ? നമ്മളും ആ മക്കളുടെ കൂടെ വളരണമെങ്കിൽ നമ്മളും നന്നായിട്ട് മാറണം. എന്നാൽ നമ്മൾ ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ടെക്നോളജി നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ അതിന് ഗുണവും ദോഷവും ഉണ്ട്. അതും നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും.
നമ്മൾ ടെക്നോളജി ഉപയോഗിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഫോണ് ഉദാഹരണമായിട്ട് പറയാം. ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ നിരന്തരം ഫോണിന് അഡിക്റ്റ് ആയിട്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫോണിൽ ചെയ്യാം. എന്നാലും നമ്മുടെ ആ ഒരു സൗഹൃദം, ഒരു സംസാരം, ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോവാൻ പാടില്ല. അതുകൊണ്ട് നമ്മളെല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കണം. ഇത് വെച്ചില്ലെങ്കിൽ എന്താണ്, നമ്മുടെ എല്ലാ സൗഹൃദവും നമ്മുടെ മിണ്ടിയും പറഞ്ഞിരിക്കുന്ന സംസാരങ്ങളെല്ലാം, അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹമില്ലായ്മ, ഇതെല്ലാം നമ്മളെ ബാധിക്കും. അപ്പം നമ്മൾ ടെക്നോളജി വന്നാൽ നല്ലതാണ്, പക്ഷേ ടെക്നോളജിയിൽ നമ്മൾ വ്യാപൃതരാകുമ്പോൾ നല്ലതാണ്, പക്ഷേ അത് സൂക്ഷിച്ചും കണ്ടും ഉപയോഗിക്കണം. ഇന്നത്തെ കാലത്ത് എല്ലാം നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, എല്ലാം നമുക്ക് കിട്ടുമെന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വാട്സപ്പിലാണെങ്കിലും നമുക്ക് ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഇമോജികൾ കൊടുക്കാൻ പറ്റും അല്ലേ? ഇനി ഒന്നും വേണ്ട, ഇനി നമുക്ക് വോയിസ് സെർച്ച് ചെയ്യാം. നമുക്കൊന്ന് ടൈപ്പ് ചെയ്യും കൂടെ വേണ്ട, ഒരു വോയിസ് ടൈപ്പ് ഉണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്ക് നന്നായിട്ട് തന്നെ കാര്യങ്ങൾ അത് ഗൂഗിളിനോടോ അല്ലെങ്കിൽ AI-നോടോ അതുപോലെ ജെമിനിനോടോ ഇങ്ങനെ ഒരുപാട് ആപ്പുകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടൈപ്പ് ചെയ്യണ്ട, പകരം ഒന്ന് പറഞ്ഞാൽ മതി. വായ കൊണ്ട് പറഞ്ഞാൽ അത് നമുക്ക് ടൈപ്പ് ചെയ്ത് തരും. ഇനി അതുപോലെയല്ല, നമുക്ക് പണ്ടൊക്കെ നമുക്ക് അസൈൻമെൻറ്റ് ചെയ്യാനൊന്നും ഭയങ്കര പ്രയാസമായിരുന്നു അല്ലേ? കുറേ പുസ്തകം തപ്പണം, അത് കുത്തിയിരുന്ന് വായിക്കണം. എന്നാൽ ഇന്ന് അതൊന്നും വേണ്ട. ഇന്ന് നമുക്ക് നന്നായിട്ട് തന്നെ വായിക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ AI-നോടോ ഗൂഗിളിനോടോ ജെമിനിനോടോ അതുപോലെ ബി my ഐസിനോടോ ഇങ്ങനെ ഏതെങ്കിലും ഒരു ആപ്പിനോട് പറഞ്ഞാൽ അത് നമുക്ക് സാധിച്ചു തരും. ഇനിയൊന്നും വേണ്ട, ChatGPT ഉണ്ടല്ലോ. ChatGPT-യിലാണെങ്കിൽ പിന്നെ ബഹുകേമം, നമുക്കത് അസൈൻമെൻറ്റ് അങ്ങോട്ട് റെഡിയാക്കി തരും. പിന്നെ നമ്മളങ്ങോട്ട് ഒന്നെങ്കിൽ പ്രിൻ്റ് എടുക്കുക, അതല്ലെങ്കിൽ അത് നോക്കി അതേപോലെ പകർത്തിയാൽ മതി. നമുക്കത് വായിച്ചൊന്നും കറക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ രീതിയിൽ മാറിപ്പോയി നമ്മുടെ ടെക്നോളജി. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ എന്താ, നമുക്ക് കുറേ റോബോട്ടുകൾ വരും. ഇന്നും കുറേ റോബോട്ടുകൾ ഇപ്പം ഉണ്ട്. പക്ഷേ ഇനി നമുക്ക് തീരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കുറേ റോബോട്ടുകൾ വരും. നന്നായിട്ട് നമുക്ക് തുടക്കാനും അടിക്കാനും ഇപ്പോൾ അങ്ങനെയുള്ള റോബോട്ടുകളൊക്കെ ഉണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ നമുക്ക് വലിയ വലിയ സൗകര്യങ്ങൾ വരും. അപ്പോൾ നമ്മളതിലൊന്നും തളരാൻ പാടില്ല. അപ്പം നമ്മളെല്ലാം നമ്മൾ അറിയണം. എന്നാൽ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും നമ്മൾ മനസ്സിലാക്കണം. സാങ്കേതിക വിദ്യേനെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. പക്ഷേ പറഞ്ഞാൽ ഇന്നൊന്നും തീരൂല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം തൽക്കാലം നിർത്തുകയാണ്. കാരണം 5 മിനിറ്റിൽ നമ്മൾ ഒതുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നന്നായിട്ട് ടെക്നോളജി ഉപയോഗിക്കാനും അതിൻ്റെ ഗുണവും ദോഷവും മനസ്സിലാക്കാനും അതറിഞ്ഞ് തന്നെ പ്രവർത്തിക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും എല്ലാത്തിനും നമ്മൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you so much.